നമസ്കാരം. ഡി സി ബുക്സിന്റെ D C books E P Jayarajan വിവാദം പുതിയ തലങ്ങളിലേക്ക് പോവുകയാണ്. ഇ പി ജയരാജന്റെ ഇ പി ജയരാജൻ എഴുതിയ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകം ഡി സി ബുക്സിന് താൻ പ്രസിദ്ധീകരണത്തിന് നൽകിയിട്ടില്ല എന്ന് ഇ പി ജയരാജൻ ഇപ്പോഴും പറയുന്നതിൽ ഉറച്ചു നിൽക്കുന്നു. ഡി സി ബുക്സിൻ്റെ പബ്ലിഷിംഗ് വിഭാഗം മേധാവിയെ കഴിഞ്ഞ ദിവസം അവർ ഡി സി ബുക്സ് അവരുടെ അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ നിന്നെല്ലാം പിരിച്ചുവിട്ടിരിക്കുന്നു. ഏതായാലും ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇ പി ജയരാജൻ എഴുതിയ അദ്ദേഹത്തിൻ്റെ രചന ഒരിക്കലും ഡി സി ബുക്സ് പോലൊരു പ്രസാധക സംഘത്തിന് ഡി ഒരു കരാറുണ്ടാക്കാതെ ഒരിക്കലും ഗ്രന്ഥകർത്താവിന് ഒരു പ്രസിദ്ധീകരണ സംഘത്തിന് നൽകുക സാധ്യമല്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് ഇ പി ജയരാജനെതിരെ ഒരു വലിയ പടനീക്കം നടത്തുന്നതിൻ്റെ ഒരു ഒരു പടയൊരുക്കം നടത്തുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു വസ്തുത തന്നെയാണ് അദ്ദേഹം ഡി സി ബുക്സിന് നൽകിയ ഈ പ്രസിദ്ധീകരണത്തിന് നൽകിയ അദ്ദേഹത്തിൻ്റെ രചന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് തുടങ്ങി മൂന്നിടങ്ങളിൽ ലോകസഭയിലും പാലക്കാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ അവസരത്തിൽ ഈ ഈ തരത്തിൽ ഒരു നീക്കമുണ്ടായത്. ഇനി E P Jayarajan D C ബുക്സിന് നൽകിയില്ല, ഉട കരാർ നൽകിയില്ല എന്ന് പറഞ്ഞാലും ഡി സി ബുക്സ് ഇനി ഇതിനെ മറുത്തു പറയാനുള്ള സാധ്യത തീരെയില്ല. കാരണം പിണറായി സർക്കാരിൻ്റെ പോലീസാണ് ഇത് അന്വേഷിക്കുന്നത്. ഇ പി ജയരാജൻ ഈ പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചാൽ ഒരു വേള പാർട്ടിക്കകത്ത് പിണറായിയും ഇ പി ജയരാജനും തുടങ്ങി പാർട്ടിക്കകത്തുള്ള നിരവധി മുഖങ്ങളുടെ മുഖം പിച്ചിക്കീറപ്പെടും, അല്ലെങ്കിൽ അവരുടെ സകല കള്ളത്തരങ്ങളും പൊളിയും എന്നുള്ളത് തീർത്തും പുറത്തു വരും എന്നോ എന്ന പേടി തന്നെയാണ് സി പി എമ്മിനകത്ത് നടന്ന ഒരു നാടകം തന്നെയാണ്. ഡി സി ബുക്സ് പോലൊരു പ്രസിദ്ധീകരണ സംഘത്തിന് ജയരാജൻ നൽകിയ പുസ്തകം ഒരിക്കലും അദ്ദേഹം അറിയാതെ ഡി സി ബുക്സ് പോലത്തെ ഒരു പ്രസാധക സംഘം ഇത് കരാറിൽ ഒപ്പിടാതെ വാങ്ങില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ജയരാജൻ പറയുന്നത് പച്ചക്കള്ളമാണ്. ഡി സി ബുക്സിന് കരാറുണ്ടായിരുന്നു എന്നും ബുക്ക് ചെയ്യാൻ തങ്ങളെ ഏൽപ്പിച്ചു എന്നും പറയാൻ ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെ ആണ് ഇതിൻ്റെ കാരണം. മറുവശത്തെ ഇ പി ജയരാജൻ ആയതുകൊണ്ടാണ് ഡി സി ബുക്സ് പോലെ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രസാധക സംഘം ഇതിനെ മറുത്ത് ഈ നിമിഷം വരെ പറയാത്തത്. അഥവാ അങ്ങനെ തന്നെ അവർ ഡി സി ബുക്സ് മൊഴി നൽകിയാലും പോലീസിന് നൽകുന്ന മൊഴിയിൽ നിന്ന് ഒരു പുറത്തേക്കൊരു ലീക്ക് ഉണ്ടായാൽ, അത് ചോർന്നു പോയാൽ മാത്രമേ ഇതിന് ഉടമ്പടി നൽകി എന്ന് ഡി സി പറഞ്ഞു എന്ന് പുറം ലോകം അറിയുള്ളൂ. ഏതായാലും D C books E P Jayarajan പുസ്തക വിവാദം പുതിയ തലത്തിലേക്ക് പോവുകയാണ്. പാർട്ടിക്കകത്ത് തനിക്കെതിരെ പടയൊരുക്കം നടത്തുന്നു എന്ന് ജയരാജന് പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അദ്ദേഹം തന്നെ തകർക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനും ആരൊക്കെയോ പുറത്തു നിന്ന് കളിക്കുന്നു എന്ന് പറയുന്നത്. ഏതായാലും പുറത്തു നിന്ന് ആരും ഇത്തരത്തിൽ ഒരു നീക്കം നടത്തില്ല. ഇ പി ജയരാജൻ എഴുതിയ അദ്ദേഹത്തിന്റെ രചന, അദ്ദേഹം ഇത് നോക്കാൻ ഏൽപ്പിച്ചത് ദേശാഭിമാനിയുടെ ഒരു പ്രമുഖ പത്രപ്രവർത്തകനെ, അദ്ദേഹം അറിയാതെ, അദ്ദേഹം പരിചയപ്പെടുത്തിയ പത്രപ്രവർത്തകനെ അറിയാതെ, ഗ്രന്ഥകർത്താവ് അറിയാതെ, ഒരു ഉടമ്പടി ഇല്ലാതെ ഡി സി ഒരിക്കലും ആ എഴുതിയതിൻ്റെ പി ഡി എഫ് അവരുടെ പക്ക അവരുടെ പക്കൽ ഉണ്ടാകാതിരിക്കില്ല. അവർക്ക് അത് കൃത്യമായി അതുവരെയുള്ള പ്രോസസ്സ് ചെയ്യണമെങ്കിൽ ഗ്രന്ഥകർത്താവിൻ്റെ അനുമതി വേണം. ആയതുകൊണ്ട് തന്നെ ഇതിൽ ജയരാജൻ എത്ര തന്നെ ഇനി തൻ്റെ രചന ഡി സിക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാലും പകൽ പോലെ വ്യക്തമാണ്, ഡി സി പോലൊരു പ്രസാധക സംഘത്തിന് ജയരാജൻ ഈ പുസ്തകം കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകം ഇറങ്ങിയാൽ സി പി എം രാഷ്ട്രീയം നേരിട ഇതുവരെ ഇനി ഇതുവരെ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന പല രഹസ്യങ്ങളും ഈ പുസ്തകത്തിലൂടെ പുറത്തു വരുമോ എന്നുള്ള പേടി തന്നെയാണ് ഈ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു വിവാദം പാർട്ടിക്കകത്ത് ഉണ്ടാക്കിയത് എന്ന് തന്നെ പൊതുസമൂഹം മനസ്സിലാക്കുന്നു, മനസ്സിലാക്കേണ്ടി വരും. കാര്യം അതാണ് C P M party. C P M പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കും എന്നത് തീർത്തും വ്യക്തമാണ്. കാരണം ഈ പുസ്തകം ഇറങ്ങിയാൽ പല മുഖങ്ങളും പിച്ചിക്കീറപ്പെടും എന്നുള്ളത് സത്യമാണ്. ജയരാജൻ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഡി സിക്ക് അത് പുറത്തു പറയാൻ പേടിതാനും. നന്ദി, നമസ്കാരം.